പേര് പറയുകയാണെങ്കിൽ 5000 രൂപ സമ്മാനം കൊടുക്കും. ഇന്ന പുള്ളിയെന്നാണ് പറയണം. അതൊന്ന് പറഞ്ഞാണ് നിങ്ങൾ ചെറുപ്പക്കാരാളങ്ങളൊന്ന് പറഞ്ഞാണ്.
എന്ത് പുള്ളിയാ?
അത് നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞാ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നിപ്പോ ഒരു തന്തട വന്നിട്ട് പറഞ്ഞെന്തരോ, 8 പഞ്ച് 1000 ആൾക്കാർ സാധിച്ചു, 8 പഞ്ച് നിങ്ങളെ പഞ്ച് ചെയ്ത് ഒത്തില്ല, ഒമ്പതാമത്തെ ഒരു പഞ്ച് അവിടെ വന്ന് വാങ്ങി നിങ്ങൾക്ക് മതിയായി. ഇപ്പടെ ഏതാ വന്നിക്കാണ്ട് കൊടുത്തു. ഇവിടത്തെ പെരിന്തൽമണ്ണക്കന്നെ ഗ്ലാസ് പാലിന് 1000 ഉറുപ്പ്യാണ്.
അപ്പാണ്ട് വില കൂടും.
ആ വില കൂടുന്നതാണെങ്കിൽ ഈ നാട്ടിലൊരു 50 പഞ്ചിലൊരാഴ്ചയിൽ ഞാൻ കൊടുത്ത് കൈകാര്യം ചെയ്തുകൊണ്ടേ. അതുകൊണ്ട് ഇപ്പൊ നാട് മുഴുവൻ ഈ വല്യപ്പൊക്കെ നമ്മളെ കാത്തു തീർക്കാണ്. നിങ്ങൾ ഇങ്ങനത്തെ ലോഹിയക്കാരെ നമ്മളെടുത്തിട്ടുള്ളത്. ഈ ഒച്ച വന്ന പാത്രം നിറയുന്ന ചോദിച്ചു പെണ്ണേ. ഒച്ചട് വന്നാലേ ഇത് എൻ്റെ പഞ്ചാണ്, ഇജ്ജ് നാളെ കൊണ്ടുപോയില്ലേ, കിടക്കെ കിടക്കെ പാത്രം ഒന്നും കൂടി കൊണ്ടുപോ എന്ന് പറയേണ്ടത് ഒരു കട്ടക്കാലം വരും കേട്ടോ. ഇതാണ് മുതലേട്ടോ. തെര സുജായ 13.5 കോലാണ്, 13.5 കോല് നീളം.
നീളം.
ഏതാ
വെള്ളം എന്ന് പറഞ്ഞ സാധനം കിട്ടി. പേര് പറയുകയാണെങ്കിൽ 5000 രൂപ സമ്മാനം കൊടുക്കും. ഇന്ന പുള്ളിയെന്നാണ് പറയണം. അതൊന്ന് പറഞ്ഞാണ് നിങ്ങൾ ചെറുപ്പക്കാരാളങ്ങളൊന്ന് പറഞ്ഞാണ്.
എന്ത് പുള്ളിയാ?
അത് നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞെന്നാ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏതാ തന്നെ?
നരിപ്പുള്ളി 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 അല്ലാക്ക.
പാട്ടപ്പുള്ളിയാണോ?
അല്ലല്ല, ആ അതൊക്കെ നിങ്ങളെടുത്ത് പേച്ചു, അതൊക്കെ പേച്ചു. ഞാനത് പറഞ്ഞ ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് മനസ്സിലാക്കി പിന്നെ നമ്മളെ വർത്തമാനത്തിൽ വില ഉണ്ടാവും.
അല്ല, എന്തായാലും നിങ്ങൾ ലാസ്റ്റ് പറയണല്ലോ.
മാമ്പുള്ളി മാമ്പുള്ളി. ആ
5000 തന്നേക്ക്.
മാമ്പുള്ളിയാണ്.
എന്നാ കടന്നുറങ്ങുമ്പോൾ യാതൊരു കുഴപ്പമില്ല. അടിച്ചോ ആരാണെങ്കിലും. ഈ 5000 ഉണ്ടാക്കിയത് പണി കുറച്ചുണ്ടായിക്കും.
അല്ലേ, അത് 5000 തരി.
അല്ല അത് തരാം, അത് നിങ്ങൾ ഒന്ന് തരാം
5000 തരും മാമ്പുള്ളി പറഞ്ഞതിന്.
അല്ല, അത് എന്ത് കൊടുക്കട്ടെ, ഇത് കൊടുക്ക. ഒരു നുള്ളു തവിട് പോകുക. എന്നിട്ട് ഒരു കേറ്റിലെ വെള്ളം മുഴുവൻ ഒരു മീൻപെട്ടിക്കട് പോരുക. ഒരു മീൻപെട്ടി വെള്ളം ഉണ്ടെങ്കിൽ ഇനി ഉണ്ടോന്ന് ചോദിച്ചോളൂ. ഇനി ഉണ്ടോ? അത് നക്കണ ഒച്ച ഒരു കിലോമീറ്റർ അകലത്തേക്ക് തന്നെ കേൾക്കും. അതാണ് അങ്ങനെ പട്ടി നിൽക്കണ പൈസ.
കറി കയറി ഞാൻ പിടിച്ചു.
ഇജ്ജ് അന്നേക്കുള്ള എടുത്ത് തന്നളാ. ഇനിയിപ്പോൾ പൈസ കുടിക്ക് ബാക്കിക്കൊണ്ടിട്ട് എന്താ അതുകൊണ്ട് കാര്യം? നാളെ നേരം വെക്കുമ്പോൾ മറ്റേ ആൾ പറയുന്നത് എടുക്കൂല എന്ന് പറഞ്ഞാൽ വലിച്ചെറിയണ്ടേ?
ഇല്ല മതിയോ?
അല്ല, നാളെ നേരം വെക്കുമ്പോൾ ഈ പൈസ എടുക്കൂല എന്ന് മറ്റേ ആൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്തിനകത്ത് അല്ലേ വലിച്ചെറിയാനേ പറ്റുള്ളൂ.
എല്ലാം മതിയോ?
ഇത് എന്തിനാ പറ്റുക? ഇതിപ്പോ വലിയ നിലയും വലിയ നാളെ നേരം വെക്കുമ്പോൾ ആ ആൾ പറയണേ ഇത് പറ്റൂല എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിന് വേണ്ട. ഇഞ്ചോ ഒന്നിനത്ര പോകുന്ന ചെറുക്കനെ അടിച്ചു ആ നേരം വെളുക്ക കാലത്ത് ബുധനാഴ്ച ഇതേ പറഞ്ഞു ചോദിച്ചോക്കാം, മൂപ്പര് ചോദിച്ചോക്കാം.
ഇപ്പൊ രണ്ട് രൂപ കൂട്ടി പറയും, കുറച്ച് പറയും.
അല്ല അതല്ല അതല്ല, ഞാൻ ഓള് വന്നപ്പോൾ പറഞ്ഞ ഓള് ഒരു ബജ്ജല്ല രണ്ട് ബജ്ജും നാലും അല്ലേ ചെയ്യുന്നതുകൊണ്ടേക്കുണ്ട്. ഇപ്പോൾ പറഞ്ഞെന്താ ഞങ്ങളേക്ക് 26 റുപ്യക്ക് വാങ്ങിയത് 50,000 വിറ്റ് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ള കാര്യത്തിൽ. ഇന്ന് പോലും നമ്മൾ തന്ത കൊടുത്ത് ഓളെ ആങ്ങളെ കൊടുത്തൊരു പഞ്ചാട് നിൽക്കുക. നമ്മളെ കാഞ്ഞ പുള്ളിയാണ്, അത് വേറെ സൈഡ്. ആൾക്കനുസരിച്ച് പെരുമാറും. ആ പീഞ്ഞോ പീഞ്ഞോ.